ലക്കും ലഗാനുമില്ലാതെ തോന്നിയത് തോന്നിയ പോലെ വിളിച്ചു പറയുന്ന ഒരു നേതാവാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ്. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിലായി ട്രംപ് മോദിയുമായി ബന്ധപ്പെട്ട ഒരു വിഷയം വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്. സാക്ഷാൽ നരേന്ദ്രമോദി പോലും ഇക്കാര്യം അറിഞ്ഞിട്ടില്ല എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ട്രംപിന് ഈ വിഷയത്തിൽ ഇന്ത്യ മറുപടി കൊടുക്കുകയാണ്. വിഷയം ഇതാണ്: റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യില്ല എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉറപ്പു നൽകി എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ അവകാശവാദം. ഈ വാദം തള്ളി കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. ട്രംപ് ഇത് പറഞ്ഞതിന് പിന്നാലെ തന്നെ കോൺഗ്രസ് രൂക്ഷമായ വിമർശനമാണ് നരേന്ദ്രമോദിക്ക് നേരെ ഉയർത്തിയത്. ട്രംപിനെ മോദിക്ക് ഭയമാണ് എന്ന് വരെ രാഹുൽ ഗാന്ധി തുറന്നടിച്ചു പറഞ്ഞു. അതിന് പിന്നാലെയാണ് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം ട്രംപ് അവകാശപ്പെടുന്നത് പോലെ മോദി അങ്ങനെ ഒരു ടെലഫോൺ സംഭാഷണം നടത്തിയതായി അറിയില്ല എന്ന് പറഞ്ഞത്. ഇന്ത്യയെ സംബന്ധിച്ച് ഇവിടുത്തെ ജനങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ വിലയിൽ എണ്ണ ലഭ്യമാക്കുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിനാൽ അന്താരാഷ്ട്ര തലത്തിൽ എണ്ണ ഇറക്കുമതി ചെയ്യുമ്പോൾ ഓരോ രാജ്യങ്ങളിലെയും വിലയുടെ അടിസ്ഥാനത്തിലാണ് ഇക്കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. കുറഞ്ഞ വിലയ്ക്ക് എവിടെ നിന്നാണോ എണ്ണ ലഭിക്കുന്നത്, ആ രാജ്യങ്ങളിൽ നിന്ന് എണ്ണ വാങ്ങുക എന്നതാണ് ഇന്ത്യയുടെ നയപരമായ തീരുമാനം. ഈ വിഷയത്തിൽ ഏതെങ്കിലും വിദേശ രാജ്യം ഇടപെടേണ്ട കാര്യമില്ല എന്ന് തുറന്നടിച്ചിരിക്കുകയാണ് ഇപ്പോൾ വിദേശകാര്യ മന്ത്രാലയം. എന്തായാലും ട്രംപിനൊരു ചുട്ട മറുപടിയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. തോന്നിയത് തോന്നിയതുപോലെ വിളിച്ചു പറയുന്ന ട്രംപിനുള്ള മറുപടിയാണ് ഇന്ത്യ നൽകിയിരിക്കുന്നത്. ഇന്നലെയാണ് ട്രംപ് ഇത്തരമൊരു അവകാശവാദം ഉന്നയിച്ച് രംഗത്തെത്തിയത്. റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യില്ല എന്ന് മോദി പറഞ്ഞു എന്നായിരുന്നു ട്രംപ് പറഞ്ഞത്. റഷ്യയെ സാമ്പത്തികമായി ഒറ്റപ്പെടുത്താനുള്ള ശ്രമങ്ങളിലെ വലിയ ചുവടുവയ്പായിരിക്കും ഇത്. ചൈനയെയും അത് തന്നെ ചെയ്യാൻ പ്രേരിപ്പിക്കും. കയറ്റുമതി ഉടൻ അവസാനിപ്പിക്കാൻ ഇന്ത്യക്ക് കഴിയില്ല. അതിനൊരു ചെറിയ പ്രക്രിയയുണ്ട്. അധികം വൈകാതെ അത് അവസാനിപ്പിക്കുമെന്നായിരുന്നു ട്രംപിന്റെ പ്രതികരണം. ഇതിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ വിമർശനവുമായി ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തന്നെ രംഗത്തെത്തിയിരുന്നു. ഇന്ത്യയുടെ വിദേശ നയം തീരുമാനിക്കാൻ മോദി ട്രംപിനെ അനുവദിക്കുന്നു എന്നായിരുന്നു രാഹുലിന്റെ പരിഹാസം. എന്തായാലും ഇപ്പോൾ ട്രംപിന് മറുപടിയുമായി വിദേശകാര്യ മന്ത്രാലയം രംഗത്തെത്തിയിരിക്കുകയാണ്.